ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ LDFിനേറ്റ പരാജയം, ആ പരാജയത്തിൻ്റെ പ്രധാന കാരണമായി എല്ലാവരും പറയുന്നത് ഭരണവിരുദ്ധ വികാരമാണ് എന്നാണ്. Kerala ത്തിലെ ഭരണത്തിനെതിരെ വലിയ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരമാണ് വോട്ടിങ്ങിൽ പ്രതിഫലിച്ചത് എന്നാണ് പറയുന്നത്. ഇതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പറയുന്നത്, എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഭരണവിരുദ്ധ വികാരത്തിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അത് എന്താണ് എന്ന് കൃത്യമായും പറയുന്നില്ല. പറയുന്ന കാരണമെന്ന് സപ്ലൈകോയിൽ സാധനമില്ല, അതോടൊപ്പം തന്നെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്തിട്ടില്ല, അവസാനം 2 മാസത്തെ പെൻഷൻ നൽകി അത് വോട്ടിന് വേണ്ടിയിട്ടാണ് എന്ന പ്രചാരണം UDF നടത്തി, അത് ജനങ്ങൾ വിശ്വസിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്നാൽ അടിസ്ഥാനപരമായി ഭരണപരമായ കാര്യങ്ങളിൽ സർക്കാർ പുറകോട്ട് പോയോ? Kerala ത്തിലെ വികസന കാര്യങ്ങളിൽ സർക്കാർ പുറകോട്ട് പോയോ? ഓരോ ഡിപ്പാർട്ട്മെന്റും ഓരോ വകുപ്പുകളും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ്. എന്നാൽ ചെറിയ പ്രശ്നങ്ങൾ, പെൻഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ വലിയ ചർച്ചയാക്കി മാറ്റി നമ്മുടെ മാധ്യമങ്ങൾ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഊന്നി ചർച്ചകളും സംവാദങ്ങളും വാർത്തകളും വരികയും അത് സർക്കാരിനെതിരെയുള്ള ഒരു വികാരമായി മാറ്റാൻ ഈ മാധ്യമങ്ങൾക്കും മാധ്യമ ചർച്ചകൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് വസ്തുത. അതിൽ മുഖ്യ പങ്ക് വഹിച്ച മാധ്യമമാണ് malayala manorama എന്ന് പറയേണ്ട കാര്യമില്ല. ഓരോ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഒരു വാർത്ത കൊണ്ടുവന്ന് ആ വാർത്ത തെറ്റാണോ ശരിയാണോ എന്ന് പോലും നോക്കാതെ കൊണ്ടുവരികയും അത് മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത കഥ നമ്മുടെ മുന്നിലുണ്ട്. മാസപ്പടി കേസ് പോലെയുള്ള സംഭവങ്ങൾ. ഇപ്പോഴിതാ അതേ malayala manorama ദിനംപ്രതി സർക്കാർ വിരുദ്ധ വാർത്തകൾ എഴുതിക്കൊണ്ടിരിക്കുകയും ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയാണ്. മലയാള മനോരമയുടെ 4-ാമത്തെ പേജിൽ വന്ന വാർത്ത, 2024 ജൂൺ 12 ബുധനാഴ്ചത്തെ വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ആഗോള ശരാശരി 46, സംസ്ഥാനത്ത് 254%. ആഗോള ശരാശരി 46%, സംസ്ഥാനത്ത് അത് 254% എന്നർത്ഥം. എന്താണ് വിഷയം തന്നെ? അടുത്ത തലക്കെട്ട് കൂടി വായിച്ചാൽ നമുക്ക് കാര്യം മനസ്സിലാവും. സ്റ്റാർട്ടപ്പ് kerala എന്നാണ് തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, Kerala ത്തിന്റെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ മൂല്യത്തിൽ കുതിപ്പ് 14,203 കോടി രൂപ എന്ന്. എന്ന് വെച്ചാൽ സ്റ്റാർട്ടപ്പ് രംഗത്ത് Kerala വലിയ കുതിച്ചുചാട്ടത്തിലാണ്. സ്റ്റാർട്ടപ്പ് രംഗത്തിന്റെ വളർച്ച ആഗോള ശരാശരി 46 ആകുമ്പോൾ Kerala ത്തിൽ അത് 254%. എത്ര ഇരട്ടിയാണ് നോക്കൂ, 5 ഇരട്ടി. ആഗോള ശരാശരിയേക്കാളും 5 ഇരട്ടിയിലധികമാണ് Kerala ത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ വർധനവ്, അതിന്റെ വികസനം എന്നാണ് മലയാള മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വരുന്നത്. ഈ പത്രം സൂക്ഷിച്ചു വെക്കേണ്ടതാണ് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനുശേഷം വാർത്ത വരുന്നു, അതിങ്ങനെയാണ്: ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിൽ Kerala ത്തിലെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ മൂല്യം ആഗോള ശരാശരിയേക്കാൾ 5 ഇരട്ടി അധികം. ആഗോള ശരാശരി 46 ആയിരിക്കെ Kerala ത്തിന്റെ 254% ആണ്.
14,203 കോടിയിൽ പരം രൂപയാണ്, 170 കോടി ഡോളർ മൂല്യം. 2019, 21, 21, 23 എന്ന് വെച്ചാൽ 2019, 2021, 2021, 2023 കാലയളവിൽ ആരംഭിച്ച കമ്പനികളുടെ എണ്ണം അടിസ്ഥാനമാക്കിയാണ് മൂല്യം കണക്കാക്കിയത്. താങ്ങാവുന്ന വേതനത്തിൽ മികച്ച പ്രതിഭകളെ ലഭിക്കുന്ന അഫോർഡബിൾ ടാലന്റ് വിഭാഗത്തിൽ ഏഷ്യയിൽ 4ാം സ്ഥാനം kerala ത്തിന് ലഭിച്ചു. ചെറിയ കാര്യമല്ല, ഏഷ്യയിൽ 4ാം സ്ഥാനമാണ് അഫോർഡബിൾ ടാലന്റ് വിഭാഗത്തിൽ. എന്ന് വെച്ചാൽ താങ്ങാവുന്ന വേതനത്തിൽ മികച്ച പ്രതിഭകളെ ലഭിക്കുന്ന അഫോർഡബിൾ ടാലന്റ് വിഭാഗത്തിൽ ഏഷ്യയിൽ 4ാം സ്ഥാനം എന്ന്. ഏഷ്യൻ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ, വെഞ്ചർ മൂലധന സമാഹരണം എന്നിവയിൽ ആദ്യ 30-ലാണ് സ്ഥാനം. വിജ്ഞാനം, നിക്ഷേപം, അവതരണം എന്നിവയിൽ ഏഷ്യയിലെ ആദ്യ 35-ൽ എത്തി. 2023 മാത്രം kerala ത്തിലെ സ്റ്റാർട്ടപ്പുകൾ 227 കോടിയോളം രൂപ സമാഹരിച്ചു. മുൻ വർഷത്തേക്കാൾ 15% കൂടുതൽ. ആഗോള റിപ്പോർട്ടുകളിൽ kerala 5 വർഷമായി സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആഗോള റിപ്പോർട്ടുകളിൽ kerala കഴിഞ്ഞ 5 വർഷമായി സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നും സ്റ്റാർട്ടപ്പ് മിഷൻ CEO Anoop Ambika പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, malayala manorama തന്നെ ഇത് കൊടുക്കുന്നു, ഈ വാർത്ത കൊടുക്കുന്നു എന്നർത്ഥം. ആഗോള ശരാശരിയേക്കാൾ 5 ഇരട്ടിയിലധികമാണ് kerala ത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ മൂല്യം. kerala ത്തിലെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ വളരെ നല്ല നിലയിൽ വളർന്നു വരുന്നു എന്നർത്ഥം. ആ വളർച്ച എപ്പോഴാണ് പ്രകടമായത്? കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ തുടങ്ങിയ സ്റ്റാർട്ടപ്പുകളുടെ വളർച്ച ഇപ്പോഴും തുടരുന്നു എന്നർത്ഥം. അത് വ്യവസായ മുന്നേറ്റത്തിന് വലിയ കുതിപ്പ് നൽകിയിട്ടുണ്ട് എന്നർത്ഥം. കഴിഞ്ഞ വർഷമാണ് ഒരു വർഷത്തിൽ 1 ലക്ഷം സംരംഭം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ ആരംഭിച്ചത്. അത് വലിയ വിജയമായിരുന്നു. 1 ലക്ഷം സംരംഭങ്ങൾ ലക്ഷ്യമിട്ടെടുത്ത് 1,30,000-ഓളം സംരംഭങ്ങൾ തുടങ്ങി എന്ന് പറയുമ്പോൾ kerala ത്തിൽ ചെറുകിട വ്യവസായ മേഖലയിലുണ്ടാകുന്ന മാറ്റം വളരെ പ്രകടമാണ്. അത് kerala ത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സംഭാവനകൾ നൽകുന്നു എന്ന്. അത് തെറ്റാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല. 1 ലക്ഷം സ്ഥാപനങ്ങൾ തുടങ്ങി എന്ന് പറയുന്നത് നേരത്തെ തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അത് ചില സ്ഥാപനങ്ങൾ പണ്ടേ ഉള്ളതാണ്, ചില സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊരു പരമ്പര വാർത്ത സൃഷ്ടിക്കാൻ നമ്മുടെ malayala manorama തന്നെ ശ്രമിച്ചിട്ടുണ്ട്. പരമ്പര തന്നെ എഴുതി ഓരോ ജില്ലയിലും തുടങ്ങിയ സ്റ്റാർട്ടപ്പുകൾ, പൂട്ടിപ്പോയ സ്റ്റാർട്ടപ്പുകൾ, പൂട്ടിപ്പോയ സംരംഭങ്ങൾ, നേരത്തെ തുടങ്ങിയ സംരംഭങ്ങൾ ഈ പട്ടികയിൽ വന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളുടെ പേരെടുത്തു പറഞ്ഞ് അവിടെ പോയി അവരുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് വലിയ വാർത്ത നൽകിയതും നാം കണ്ടതാണ്. ഇങ്ങനെയെല്ലാം ശ്രമിച്ചത് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. malayala manorama അടക്കമുള്ള മാധ്യമങ്ങൾ ശ്രമിച്ചത് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. സർക്കാർ പറയുന്നത് ശരിയല്ല, സർക്കാരിൻ്റെ അവകാശവാദങ്ങൾ തെറ്റാണ് എന്ന് സ്ഥാപിക്കുക, kerala ത്തിലൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞു വെക്കുക. അതോടൊപ്പം തന്നെ വ്യവസായ മേഖലയിൽ എവിടെയും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഉയർത്തിക്കൊണ്ടുവരിക, ചെറിയ പ്രതിഷേധമുണ്ടെങ്കിൽ അത് ഉയർത്തിക്കൊണ്ടുവരിക. അങ്ങനെ kerala ത്തിൽ വ്യവസായം കൊണ്ട് നടത്താൻ പറ്റാത്ത സംസ്ഥാനമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുക. kerala വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. മാറ്റം വന്നത് എന്ന് പറയുന്നത് വെറും സർക്കാരിന്റെ അവകാശവാദമാണ് എന്ന് വരുത്തി തീർക്കാം. ഇതായിരുന്നു ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ലക്ഷ്യം.
അതിനു വേണ്ടിയിട്ടാണ് പ്രചരണങ്ങൾ ഒരുപാട് നടന്നത്. പക്ഷേ അവസാനം മലയാള മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വന്നു, വ്യവസായ മേഖലയിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ kerala ത്തിന് കഴിയുന്നുണ്ട്, അത് IT മേഖലയിലായാലും സ്റ്റാർട്ടപ്പ് മേഖലയിലായാലും വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നു മലയാള മനോരമയ്ക്ക് അടക്കം എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമല്ല, എത്രയോ കാലമായി malayala manorama കൊടുക്കുന്ന വാർത്തകൾ, പ്രത്യേകിച്ച് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കൊടുക്കുന്ന വാർത്തകളെല്ലാം തെറ്റാണ് എന്ന് സ്വയം സമ്മതിക്കുന്നതാണ് ഇപ്പോൾ മനോരമ തന്നെ കൊടുത്ത ഈ വാർത്ത. അങ്ങനെ ചിലപ്പോൾ സത്യം പറയേണ്ടി വരുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്നുകൂടി പറയാനാണ് ഈ വാർത്ത പ്രത്യേകം ഉദ്ധരിച്ചത്.